അമ്മി നല്ല മൂടാണല്ലോ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട്. ഡാഡി എന്നെ ഗിഫ്റ്റ് തന്നേ?
എനിക്കൊരു പരിഭവം ഉണ്ടായിരുന്നു മക്കള് വിഷ് ചെയ്യാത്തതിന്.
ആ,
പക്ഷെ മക്കൾ ഇത്രയും വലിയൊരു ആഘോഷം ഒരുക്കി ഇവിടെ വെച്ചിട്ടുണ്ടെന്നുള്ളത്, ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞില്ലായിരുന്നു.
അറിഞ്ഞില്ല അല്ലേ? മമ്മി ആകെ കൊതി കുത്തി ഭയങ്കര വഴക്കുണ്ടാക്കിയാ വന്നത് തന്നെ.
എന്നിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഇടാം, happy wedding anniversary to me and my husband എന്ന് ഇടാന്നൊക്കെ ഞാൻ ഓർത്തു.
ആണോ? ഇപ്പൊ സങ്കടമൊക്കെ മാറിയോ? ഡാഡിയുടെ വക വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് എന്താ അമ്മയ്ക്ക് കിട്ടിയേ?
അപ്പ ഇന്നുവരെ സംഭവിച്ചിട്ടില്ല അങ്ങനെ.
ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഡാഡി തന്നെ ഒരു ഗിഫ്റ്റ് അല്ലേ?
ആ
ഇപ്പൊ എത്ര വർഷമായി അമ്മി ഒരുമിച്ച്?
37.
ഓ, 37. നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട ആളുകളാണല്ലേ? എങ്ങനെയുണ്ട് അമ്മി ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയ്ക്ക് തോന്നുന്ന കാര്യങ്ങൾ?
എനിക്ക് സന്തോഷമാണ്.
ന്യൂ ജനറേഷൻ പിള്ളേർക്ക് കൊടുക്കേണ്ട അഡ്വൈസ് എന്തെങ്കിലും ഉണ്ടോ?
ആ, എല്ലാവരുടെയും ജീവിതത്തിലും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവും എന്നോർത്തുകൊണ്ട് അതെല്ലാം വലിച്ചു പൊട്ടിച്ചിറങ്ങി ഓടി പോവുകയല്ല ചെയ്യേണ്ടത്.
ആ ആ,
അതൊക്കെ ഇന്നൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നാളെ അത് മാറും. അത്
മനുഷ്യനല്ലേ പിള്ളേന്നല്ലേ?
ഒരു വിഷമമൊക്കെ ഉണ്ടായാലേ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കുകയല്ല.
ആ,
ഇന്നിപ്പോൾ ഒരു വഴക്കോ ബഹളമൊക്കെ ഉണ്ടായാൽ അത് കുറച്ച് കഴിയുമ്പോൾ ആ ടെൻഷനൊക്കെ മാറിക്കഴിയുമ്പോൾ പിന്നെ കൂട്ടാകും, പഴയതിലും സ്നേഹമാകും.
കൂട്ടാവും.
പിന്നെയും കുറേ കഴിയുമ്പോൾ പിന്നെയും എന്തെങ്കിലുമൊക്കെ പറയും. മനുഷ്യരല്ലേ,
ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിയും തട്ടിമുട്ടിയൊക്കെ ഇരിക്കും അല്ലേ?
ഇതൊക്കെയല്ലേ ജീവിതം.
അതെ അതെ,
അല്ലാതെ വേഗം തന്നെ ഇട്ടെറിഞ്ഞ് പൊട്ടിത്തെറിച്ച് ഓടിപ്പോകണ്ട ആവശ്യമില്ല.
പോണ്ട ആവശ്യമില്ല. സ്നേഹിക്കുക അല്ലേ?
പിന്നല്ലാതെ
എന്നാണേലും സ്നേഹത്തോടെ മാറ്റിയെടുക്കുക.
എല്ലാവരുടെ ജീവിതത്തിലും ഇതൊക്കെ ഉണ്ടെന്നേ, എല്ലാ കുടുംബങ്ങളിലും ഉണ്ട്.
ആ
അതൊക്കെ ഇങ്ങനെ പോകും, അതൊക്കെ ഒരു രസമല്ലേ.
അതെ. മമ്മി മുടി വെട്ടിയപ്പോൾ ഗ്ലാമറായല്ലോ മമ്മി.
ആണോ?
ഡാഡി എന്നാ പറഞ്ഞേ?
മകളെക്കാളും ഗ്ലാമറായോ?
ആ, എന്നെക്കാളും ഗ്ലാമറായി. ഡാഡി എന്ത് പറഞ്ഞു?
ഡാഡിയൊന്നും പറഞ്ഞില്ല.
അപ്പൊ ഒന്നും പറഞ്ഞു.
ഡാഡിക്ക് അത് കുഴപ്പമൊന്നുമില്ല. ഡാഡിയോട് ഞാൻ ചോദിച്ചിട്ടാ മുടി വെട്ടിയെ.
അതെ, ഇടയ്ക്ക് ഡാഡി ഒന്ന് കളിയാക്കും അല്ലേ?
ഏയ് കളിയാക്കാറൊന്നുമില്ല.